ബഹുമാനപ്പെട്ട അധ്യക്ഷൻ തങ്ങളവറുകൾ, കടയ്ക്കൽ ഉസ്താദ് ഉൾപ്പെടെ ഈ വേദിയെയും സദസ്സിനെയും അലങ്കരിച്ചിരിക്കുന്ന ബഹുമാനീയരായ ഉസ്താദ്മാരെ, ഞാനൊരു ഉദ്ഘാടന പ്രസംഗത്തിലേക്ക് കടക്കുന്നു. ഈ അടുത്തൊരു ദിവസം ബഹുമാനപ്പെട്ട നിങ്ങളുമായി ഏതോ ഒരു സംഘടനാ ആവശ്യത്തിന് വിളിച്ചപ്പോൾ നമ്മുടെ അൽബുസ്താൻ പ്രസിന്റെ ഒരു നിജസ്ഥിതി ഒന്ന് വിവരിക്കണം എന്ന് പറഞ്ഞു. തങ്ങൾ പറഞ്ഞപ്പോ സ്വാഭാവികമായി ആ പ്രസിദ്ധ കമ്മിറ്റിയാണ്, പ്രസിദ്ധ തന്നെ കണക്കും റിപ്പോർട്ടും അവതരിപ്പിച്ച് പാസ്സാക്കിയ ആ പ്രസിദ്ധ കമ്മിറ്റിയും അതിന് മുമ്പ് നടന്ന ഒരു കമ്മിറ്റിയിൽ ഇത് ലജ്നത്തിന്റെ അഡ്രസ്സിലുള്ള പ്രസ്സായതുകൊണ്ട് ലജ്നത്തുൽ മുഅല്ലിമീന്റെ പുതിയ പ്രസിഡന്റ് സെക്രട്ടറി ആ പ്രസ്സിൽ ഇൻക്ലൂഡ് ചെയ്യണം, ഉൾപ്പെടുത്തണം എന്ന് തീരുമാനിക്കുകയും അങ്ങനെ ബഹുമാനപ്പെട്ട തങ്ങളെയും സെക്രട്ടറി ഇർഷാദ് മൗലവിയും ആ യോഗത്തിൽ സംബന്ധിച്ചു. അപ്പൊ അവിടെ സംസാരിച്ചപ്പോ തങ്ങൾ ബഹുമാനപ്പെട്ട തങ്ങൾ സാധാരണമല്ലാത്ത കുറച്ചുകൂടി ഗൗരവമുള്ള ഒരു ശൈലി, എന്നോടല്ല മൊത്തത്തിൽ നമ്മുടെ ഈ പ്രസിന്റെ നിജസ്ഥിതി യാഥാർത്ഥ്യം തൊടിയൂർ ഉസ്താദ് യോഗത്തൊന്ന് വിശദീകരിക്കണം എന്ന് ആവശ്യപ്പെട്ടു. അതിനുശേഷം ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ ആ യോഗത്തിൽ പങ്കെടുത്ത ചില സുഹൃത്തുക്കൾ, അതിലൊരാൾ എന്നോട് പറഞ്ഞത്, ഞാൻ കുറെ കാലം സമസ്തയിൽ പ്രവർത്തിച്ചു, സമസ്ത റേഞ്ചിൽ പ്രവർത്തിച്ചയാളാണ്. പക്ഷേ കഴിഞ്ഞ ലജ്നത്തിന്റെ യോഗത്തിൽ നടന്നതുപോലെയുള്ള ഒരു ചർച്ച അവിടെ എങ്ങും ഈ കാലം വരെ കേട്ടിട്ടില്ല. അതുകൊണ്ട് അതൊന്ന് ഒരു ശ്രദ്ധിക്കണം എന്ന് പറയാൻ വേണ്ടി മാത്രമെന്നാണ്. അപ്പോഴെനിക്ക് തങ്ങൾ പറഞ്ഞതിന്റെ പൊരുൾ എന്താണെന്ന് ഞാൻ ചിന്തിച്ചത്. വിദ്യാഭ്യാസ ബോർഡ് സെക്രട്ടറിമാര് കടയ്ക്കൽ ഉസ്താദ് ഉൾപ്പെടെ ഒരു അതിലെ അംഗം, ട്രസ്റ്റിലെ അംഗങ്ങൾ എന്ന നിലയിൽ അതിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യല്ലാതെ വിദ്യാഭ്യാസ ബോർഡിന്റെ ലേബിളിൽ അതിന്റെ കണക്കും റിപ്പോർട്ടും ഒക്കെ ചോദിക്കേണ്ട കാര്യമില്ല. കാരണം വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രസിഡന്റായി ലജ്നത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള പ്രസ് ലജ്നത്തും വിദ്യാഭ്യാസ ബോർഡും തമ്മിൽ ബന്ധമുള്ളതുപോലെ ഈ പ്രസിന് വിദ്യാഭ്യാസ ബോർഡുമായി ബന്ധമുണ്ട്. വിദ്യാഭ്യാസ ബോർഡ് ഒരു പ്രശ്നം അന്ന് ഒരു പ്രസ് സ്വപ്നം കാണാൻ കഴിയാത്ത ഒരു കാലമാണ്. അന്വേഷിച്ച് പഠിക്കണം, നമ്മുടെ ചില പാഠപുസ്തകങ്ങളെങ്കിലും അവിടെ പ്രിന്റ് ചെയ്യണം, അതിനുവേണ്ടി ഒരു പ്രസ് എടുക്കണം എന്ന് തീരുമാനിക്കുകയും റഹീസുലമ ഉസ്താദുമായി എവിടൊക്കെയോ അതിന്റെ പേരോട് പോയി. അതിനെ കുറച്ച് ആളുകളെയൊക്കെ അറേഞ്ച് ചെയ്തിട്ട് കൊല്ലം വലിയകടയിൽ ദക്ഷിണ കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിന്റെ ഒരു യോഗം സംഘടിപ്പിച്ചു. ആ യോഗത്തിന്റെ അജണ്ട പ്രസ് ഫണ്ട് ഉദ്ഘാടനം. ആ പ്രസ് ഫണ്ട് ഉദ്ഘാടനം ചെയ്യാൻ ആദരണീയനായ പാണക്കാട് പൂക്കോയ തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി വനഫഅനാ ബി ഉലൂമിഹി ഉസ്താദ്, അദ്ദേഹത്തെ ഈ കടയ്ക്കൽ ഉസ്താദ് പാണക്കാട്ട് പോയി ക്ഷണിച്ച് ബസ് കയറിയ ബസ്സില്, പ്രൈവറ്റ് ബസ്സിലൊക്കെ കയറിയാണ് പോയത്. അങ്ങനെ തങ്ങൾ വരാമെന്ന് സമ്മതിച്ചു. അതിന്റെ നോട്ടീസൊക്കെ അടിച്ച് അന്ന് CH Muhammad Koya Sahib MP ആണ്. അദ്ദേഹത്തെ പോയി കടയ്ക്ക് എന്തോ ത്യാഗമാണ്, അത് പറയാതിരിക്കാനൊക്കും അനുസ്മരിക്കാതിരിക്കാനൊക്കും. ഞാൻ ബഹുമാനപ്പെട്ട മർഹൂം കോയാസം മൗലവിയുടെ ഒരു അനുസ്മരണം എഴുതി DTP കൊടുത്തു. അപ്പൊ അത് ഞാൻ കടയ്ക്കൽ ഉസ്താദ്. അപ്പൊ സ്വാഭാവികമായി CHനെയും വിളിച്ചു. പൂക്കോയ തങ്ങൾ വരുമെന്ന് പറഞ്ഞപ്പോൾ CHന് ആവേശമായി. അദ്ദേഹം ട്രിവാൻഡ്രത്ത് ഡൽഹിയിൽ നിന്ന് ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ഞാൻ ഫ്ലൈറ്റിൽ ഇരുന്ന് തന്നെ ഞാൻ പിന്നെ മുഖമൊക്കെ കഴുകി ഫ്രഷായിട്ട് വരികയാണെന്ന് അദ്ദേഹം ഒന്ന് പറഞ്ഞു. റഹീം സാർ ഉൾപ്പെടെ, അന്ന് റഹീം സാർ MLA, അങ്ങനെ പല പ്രമുഖന്മാർ. അപ്പം പിന്നെ ആരിൽ നിന്നാ ഒരു സംഭാവന വാങ്ങി ഉദ്ഘാടനം ചെയ്യുന്നത്? അന്നൊരു 1000 രൂപ തരാൻ ശേഷിയുള്ള കൊല്ലത്തെ ഒരു വ്യവസായ പ്രമുഖൻ വലിയവീട് മുഹമ്മദ് ഹുസൈൻ. 500 ഏറ്റപ്പോ പാണക്കാട് തങ്ങള് ഉദ്ഘാടനം ചെയ്യുന്ന ഫണ്ട്, അതുകൊണ്ട് 1000 രൂപ കൂടെ പറഞ്ഞു. വലിയവീട് പറഞ്ഞു ഞാൻ തരാമെന്ന് പറഞ്ഞു. വലിയവീട് കമ്പനി കരുവാ ജമാഅത്തിന്റെ പ്രസിഡന്റ്. അപ്പം വന്നപ്പോഴോ തങ്ങൾക്ക് സുഖമില്ല പൂക്കോയ. അപ്പൊ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അൽ അസ്ഹറിൽ നിന്ന് 2 MA ബിരുദമെടുത്ത് നാട്ടിൽ എത്തിയ കാലം തങ്ങളെ അയച്ചു.
സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ തെക്കൻ കേരളത്തിലെ ഒരു സാംസ്കാരിക പരിപാടിയിൽ ആദ്യമായി പങ്കെടുക്കുന്നത് ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രസ് ഫണ്ട് ഉദ്ഘാടനത്തിനാണ്. അന്ന് ഞങ്ങളെ ആക്ഷേപിച്ചു. ഞാൻ പേര് പറയാം, പിന്നെ പരിദൂഷണമല്ല, ബഹുമാനപ്പെട്ട റഹീം സാർ. അത് സാറ് കോൺഗ്രസ്സുകാരൻ, ലീഗിനോട് അത്ര വലിയ ആഭിമുഖ്യമൊന്നുമില്ല, സഖ്യകക്ഷിയാണ്. എന്നാലും പറഞ്ഞ് വടി കൊടുത്തേച്ചു. കടയ്ക്കൽ ഉസ്താദ് അദ്ദേഹത്തിന്റെ ഇമാമാണ് വലിയ പള്ളിയിലെ, സാറ് പ്രസിഡന്റുമാണ്. അപ്പൊ കടയ്ക്കൽ ഉസ്താദിനെ കളിയാക്കി, ആ നിങ്ങൾക്ക് തങ്ങൾ വന്നില്ല, നിങ്ങൾ ഒരു വടി കൊടുത്തേച്ചു. പക്ഷെ ആ വടി ആഗോള അടിസ്ഥാനത്തിൽ, ഇന്റർനാഷണൽ അടിസ്ഥാനത്തിൽ പേരും പ്രശസ്തിയാർജിച്ചു. ദക്ഷിണ സമ്മേളനം. ഞാൻ ഈ അടുത്ത കാലത്ത് ബീച്ച് ഹോട്ടലിൽ ബഹുമാന്യനായ സാദിഖലി ശിഹാബ് തങ്ങൾ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും വിളിച്ചുകൂട്ടി ഒരു മതേതരത്വ സംഗമം നടത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ആദ്യമായി ഒരു പരിപാടിയിൽ ഒരു സ്റ്റേജിൽ കയറുന്നത് ദക്ഷിണ സ്റ്റേജിലാണ്. അഭിമാനത്തോട് പറയുന്നത്. അങ്ങനെയാണ് ഒരു പ്രസ് വാങ്ങി കാഞ്ഞിരപ്പള്ളി നൂറുൽ ഹുദയിൽ ആദരണീയനായ ഈസാ മൗലവി ഉസ്താദ് നബറുല്ലാഹു മർക്കദ അന്ന് നൂറുൽ ഹുദയുടെ അധ്യക്ഷൻ. അവിടെയാണ് ജംഇയ്യത്തുൽ ഉലമയുടെ യോഗം കൂടി. യോഗം കൂടിയിട്ട് പ്രസ് എടുക്കുന്നു, നടത്തണം, പ്രസിന്റെ പേര് വയ്ക്കണം. ഞാനിപ്പോ നിങ്ങൾ യുവപണ്ഡിതന്മാർക്ക് പലർക്കും ഈ കഥ അറിയാത്തതുകൊണ്ട് പറയുക, ഞങ്ങൾ പ്രത്യേകിച്ച്. അപ്പൊ പ്രസിന്റെ ഒരു പേര് വെക്കണം. അപ്പൊ പലരും പല പേരുകളും നിർദ്ദേശിച്ചു. അലിയാർ ഞാൻ ഓരോ നിർദ്ദേശം ഞാൻ ഓർക്കുന്നു, നിബ്രാസ് ഫൗണ്ടേഷൻ, അങ്ങനെ പലരും പറഞ്ഞു. പക്ഷെ റഈസുൽ ഉലമ അധ്യക്ഷനായിരിക്കുമ്പോൾ ചാടിക്കയറി അഭിപ്രായം പറയുന്നത് പലപ്പോഴൊക്കെ അനൗചിത്യമാകും. അതുകൊണ്ട് ഞങ്ങളൊന്നും പറഞ്ഞില്ല. എല്ലാം കേട്ടിട്ട് റഈസുൽ ഉലമ ഒന്ന് കണ്ണടച്ചു ഇരുന്ന് തല ഉയർത്തിയിട്ട് ആരുടെയും മനോമുഖരത്തിൽ ഉദിക്കാത്ത ഒരു പേര്, ഉലമാ പ്രസ്. ഉലമാ പ്രസ് എന്ന പേര് അവിടെ കൂടി ആരുടെയും മനോമുഖരത്തിൽ ഉദിച്ചിരുന്നില്ല. ആ പ്രസ്സാണ് വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രസ്. കുറെ അധിക കാലം നമ്മൾ ഉപയോഗിച്ചു. ഞാൻ അതിന് പോയ കാര്യം പറയില്ല, അങ്ങനെ തോന്നരുത്, ഒരു ഞാൻ 1980 81 കാലത്താണ് ആദ്യമായി ഞാൻ ചെറുപ്പമാണ്, 30 വയസ്സ്. അപ്പൊ അന്ന് എന്നെ നമ്മുടെ ആറാട്ടുപുഴ അദ്ദേഹത്തിന്റെ പേരെന്താ? മലബാരി അവസാനം അദ്ദേഹം മക്ക ഹോട്ടലിന്റെ മുകളിലുള്ള എൻ്റെ റൂമിൽ വന്നിട്ട് എൻ്റെ പറഞ്ഞ് കടക്കല് വിളിച്ച് ഷാബുദ്ദീൻ മൗലവി കുറച്ച് അറബി ടൈപ്പ് തന്നേക്കാൻ പറഞ്ഞു. ഞാൻ 2 കിലോ അറബി ടൈപ്പ് ശരിയാക്കി വെച്ചു, നിങ്ങളതുകൂടി കൊണ്ടുപോകണം. ഞാൻ സമ്മതിച്ചു. അന്ന് 80-ലാണ് സാർ. ഞാൻ ആ അറബി ടൈപ്പ് കൊണ്ടുവന്നു. ബോംബെയിൽ വെച്ചത് പിടിച്ചു. അത് ഡ്യൂട്ടി അടയ്ക്കണം. ഞാൻ പറഞ്ഞു, ഞാനൊരു മിസ്കീനാണ്, ഇത് ഒരു പ്രസ്ഥാനത്തിന്, ഒരു പണ്ഡിത പ്രസ്ഥാനത്തിന് ഒരു സുമനസ്, ഒരു സന്മനസ്സുള്ള ഒരാൾ തന്നയിച്ചതാണ്. നിങ്ങൾ തന്നാൽ ഞാനത് കൊണ്ടു കൊടുക്കും, അതല്ല ഡ്യൂട്ടി അടയ്ക്കണമെങ്കിൽ ഞാനിവിടെ വെച്ചിട്ട് പോകും. എൻ്റെ ഈ ഡ്യൂട്ടി അടയ്ക്കാൻ പൈസയില്ല, തിരിച്ച് ബോംബെ വന്ന് ഇത് എടുക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ കസ്റ്റംസുകാർ തന്നാൽ ഞാൻ ഏൽപ്പിക്കപ്പെട്ട കേന്ദ്രത്തിൽ കൊണ്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇവിടെ വെച്ചിട്ട് പോകാൻ നോക്കും. അങ്ങനെ എന്തായിരുന്നാലും അവർ വിടുതൽ വിട്ടു, ഞാൻ കൊണ്ടുവന്നു. പക്ഷെ അത് പിന്നെ എങ്ങനെയൊക്കെ ഉപയോഗിച്ചെന്ന് എനിക്കറിയില്ല. അത് പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞില്ല. അതിനുള്ള വിദഗ്ധത നമുക്കുണ്ടായിരുന്നില്ല. അപ്പൊ ആ പ്രസ് അത് പ്രവർത്തിച്ച് അവസാനം അതിന്റെ ഗ്യാരണ്ടി കഴിഞ്ഞ് അത് നമ്മൾ കൊടുത്ത് കാശ് വാങ്ങി. കാശ് വാങ്ങിച്ചത് അതിന് ജോലിക്കാരെ പിരിച്ചുവിടാനാണ്. വിദ്യാഭ്യാസ ബോർഡിന്റെ ഫണ്ടിൽ നിന്ന് കുറച്ചുകൂടി എടുത്താണ് ജോലിക്കാരുടെ ബാധ്യത തീർത്തത്. അപ്പൊ വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രസ് അവിടെ കൊണ്ട് അവസാനിച്ചു. ഇത് 2002-ൽ അവിടെ നമ്മുടെ 2002-ൽ ഒരു പ്രസ് തുടങ്ങണം ലജ്നത്തിന്റെ ആഭിമുഖ്യത്തിൽ. കാരണം ഇവിടെ ആകപ്പാട് ഒരു ലിത്തോ പ്രസ് ഉള്ളത് ഒരു ക്രൈസ്തവ ഏജൻസിക്ക് മാത്രമാണ്. നമ്മുടെ യോഗത്തിനും ബാക്കിയുള്ളതിനൊക്കെ ഒരു പോസ്റ്റ് അടിക്കാനോ ഒരു നോട്ടീസ് അടിക്കാനോ ഒക്കെ നമ്മൾ പോയിരുന്ന അവിടെയാണ്. അപ്പൊ നമുക്കൊരു പ്രസ് എടുക്കണമെന്ന് ഈ കമറുദ്ദീൻ മൗലവിയും ഈ നവാബും അവരണ്ടും കൂടെ ആലോചിച്ചത്. ഞാൻ അതിൻ്റെ ഒരു പ്രോത്സാഹനത്തിൽ കൂടിയതേ ഉള്ളൂ, ലജ്നത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ. അപ്പൊ അതിനെ സംബന്ധിച്ചൊക്കെ ചർച്ച ചെയ്തപ്പോൾ നമുക്ക് കുറെ ഷെയറുകാരെ എടുക്കാം, അപ്പൊ ഷെയർ അടിസ്ഥാനത്തിൽ അത് മേഖലയെ ഷെയറാക്കാം, വ്യക്തികളെയും ഷെയറാക്കാം. ഒരു ഷെയർ 10,000 രൂപ. 2002-ൽ 10,000 രൂപ വലുതാണ്. ഒരു ഷെയർ 10,000 രൂപ. അത് മേഖലകൾ എത്ര ഷെയർ എടുക്കുന്നോ, വ്യക്തികൾ എത്ര ഷെയർ എടുക്കുന്നോ, അത് നമുക്ക് പിന്നെ അതിന്റെ ഒരു റിട്ടേൺസ് കൊടുക്കാം ലാഭം വരുമ്പോൾ. അങ്ങനെ നമ്മൾ കുറെ ഷെയർ എടുത്തു. ഒരു 5 ലക്ഷം രൂപ ലോൺ എടുത്തു. ആ ലോണ് വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ടന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് വ്യവസായ വകുപ്പ് മന്ത്രിയാണ്. അപ്പൊ അദ്ദേഹം ഈ വ്യവസായത്തിന്റെ പേരിൽ അത് പണ്ഡിതന്മാരാണ് എടുക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ പലിശരഹിതമായി കൊടുക്കണം. ആ പണം എടുക്കുന്ന പണം അവർ തിരിച്ചടയ്ക്കണം. ആ കൃത്യമായി അതിന്റെ ഇൻട്രസ്റ്റ് അവർക്ക് പലിശ കൊടുക്കലും വാങ്ങലും നിഷിദ്ധമാണെന്ന് പഠിപ്പിക്കുന്ന പണ്ഡിതന്മാരാണ്. നിങ്ങൾ വ്യവസായ വകുപ്പിൽ നിന്ന് പലിശരഹിതമായി 5 ലക്ഷം രൂപ കൊടുക്കണം എന്ന് അദ്ദേഹം മന്ത്രി എന്ന നിലയിൽ ശക്തമായി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞാൽ കേൾക്കുന്ന മുഖ്യമന്ത്രിയുമാണ് കരുണാകരൻ സാർ, കെ കരുണാകരൻ. എന്തായിരുന്നാലും അങ്ങനെ ആ തരത്തിൽ നമുക്ക് ഷെയർ അടിസ്ഥാനത്തിൽ ലജ്നത്തുൽ മുഅല്ലിമീൻ കേന്ദ്ര സമിതി അന്ന് ഫണ്ട് ഉണ്ടായിരുന്നു 3,50,000 രൂപ. ലജ്നത്തുൽ മുഅല്ലിമീൻ കേന്ദ്ര സമിതി ആ പ്രശ്നം മുടക്കി. ഞാൻ പ്രസിഡന്റും കമറുദ്ദീൻ മൗലവി സെക്രട്ടറിയുമായിട്ടുള്ള ആ കമ്മിറ്റി. പിന്നെ മേഖലകൾ വഴി 8,77,431 രൂപ. ഒന്ന് വന്നത് അവർ പിരിച്ചതിലൊന്ന് വന്നതുകൊണ്ടാണ് അവർ ഷെയർ എടുത്തത്. വ്യക്തികൾ 7,60,000 രൂപ. അതിലൊരു ഷെയറുകാരൻ അന്ന് പ്രസിഡന്റ് ഞാനൊരു മിസ്കീനായ മോനെ ഇതൊന്ന് പറഞ്ഞു ഇച്ചിരി കഴിഞ്ഞു. അന്ന് എനിക്ക് ഒരു ഷെയർ കമറുദ്ദീൻ സാറുടെ ഭാര്യയുടെ സ്വർണം വിറ്റ് 2 ലക്ഷം രൂപ അദ്ദേഹം മുടക്കി ഷെയർ. നവാബ് 1.5 ആ രണ്ടും എടുത്തു. അതും സുബൈറത്ത് എന്ന് പറയുന്ന മരിച്ചുപോയ ഭാര്യയുടെ സ്വർണം വിറ്റ, വേറെ മാർഗമില്ല. അങ്ങനെ എല്ലാം കൂടി 2002-ൽ നമ്മൾ പ്രസ് തുടങ്ങുമ്പോൾ 19,87,431 രൂപയാണ്. വ്യക്തികളും ലജ്നത്തുൽ മുഅല്ലിമും പിന്നെ മേഖലകളും ഈ പറയുന്ന ഇവരുടെ 2 ലക്ഷം 4 ലക്ഷം രൂപയും 5 ലക്ഷം രൂപ പലിശരഹിത ലോണെടുത്തതും എല്ലാം കൂടി ചേർന്ന് 19,87,431 രൂപയായിരുന്നു അന്ന് ഈ പ്രസിന്റെ മുടക്കം.
ഇപ്പോഴേ വ്യക്തികൾ 4 പേര് ഷെയർ തിരിച്ചു വാങ്ങി 40,000 രൂപ. ആ 40,000 രൂപ കൂടി നമ്മുടെ ലജ്നത്ത് കേന്ദ്ര സമിതിയുടെ പറ്റിലാക്കി. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഈ 19,000, ഈ 19,87,431 രൂപയായി. അപ്പൊ എല്ലാം കൂടി കണക്ക് കൂട്ടുമ്പോൾ അന്ന് മുതൽ ഈ 2023 വരെ 1000 രൂപ വീതം ലാഭവീതം കൊടുത്തതുണ്ട്, 1500 വീതം കൊടുത്തിട്ടുണ്ട്, 2000 വീതം കൊടുത്തിട്ടുണ്ട്, ഇപ്പൊ 2250 കൊടുക്കുന്നു. ഈ ക്രമത്തിൽ 10,000 രൂപ മുടക്കിയ മേഖലയ്ക്ക് 31,000 രൂപ ലാഭം കിട്ടി. മുടക്ക് 10,000, ലാഭം കൈപ്പറ്റിയത് ഇന്നത്തെ ഉൾപ്പെടെ 31,000. ആ 10,000 കോൾ മുതൽ ഇപ്പോഴും മുടക്കിടക്കുക. അത് എത്ര കാലം ഈ പ്രസ് നിലനിൽക്കുന്നോ, ഈ സംഘടന നിലനിൽക്കുന്നോ, അത്രയും ഓരോ കാലത്തും അതിന്റെ ലാഭവിഹിതം അനുസരിച്ച് ഈ മേഖലകൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും, വ്യക്തിക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ഞാനും 2 ഷെയർ മുടക്കിയാണ് 20,000 രൂപ. എനിക്കതിനെ ഗതിയുള്ളൂ. അന്ന് വാതൊക്കെ ഉള്ളതുകൊണ്ട് വാത് പറഞ്ഞ് വാങ്ങിച്ചു കൊടുത്തതാണ്. പക്ഷെ ഞാനിതുവരെ അതിന്റെ ലാഭം കാശ് വാങ്ങിയിട്ടില്ല. എനിക്ക് വർഷാവർഷങ്ങളിൽ എൻ്റെ ലാഭവിഹിതത്തിന് കൈലിയും ബനിയനും തോർത്തും കർച്ചിപ്പൊക്കെ വാങ്ങിച്ചു. അധികം വല്ലതും ആയാൽ അധികം പൊരുത്തപ്പെടുകയും ചെയ്യും, കയ്യിൽ നിൽക്കും, ഇത് നിൽക്കില്ല. ഈ പ്രാവശ്യം ഞാൻ വാങ്ങി. ഈ ഹജ്ജ് ക്യാമ്പിൽ പോകുമ്പോഴാണ് ഈ കൈലിയും തോർത്തും ഒക്കെ വാങ്ങിച്ചോണ്ട് കൊടുത്തത്. അങ്ങനെ 19,87,431 രൂപയ്ക്ക് തുടങ്ങിയ നമ്മുടെ പ്രസിന്റെ ആസ്തി ഏതാണ്ട് 90 ലക്ഷത്തിലധികമാണ്. ഇപ്പം ഈ മുടക്കുമുതൽ അങ്ങനെ തന്നെ കിടക്കണം. വ്യക്തിയുടെ മുടക്കും ഷെയറും മേഖലയുടെ ഷെയറും ലജ്നത്തിന്റെ ഷെയറും അങ്ങനെ തന്നെ കിടക്കുമ്പോൾ അതെല്ലാം നിലനിർത്തിക്കൊണ്ട് ഈ മൂന്നിരട്ടി വീതം ലാഭവീതവും കൊടുത്തുകൊണ്ട് നടത്തിയ പ്രസ്സിന് അതിന്റെ ഇപ്പോഴത്തെ കോൾ മുതൽ 90 ലക്ഷത്തിലധികം രൂപയാണ്. അന്ന് നമ്മൾ ഒരു പ്രസ് എടുത്തെങ്കിൽ ഇപ്പോൾ പ്രസ് 3 പ്രിന്റിംഗ് മെഷീൻ, ഒരു കട്ടിംഗ് മെഷീൻ, 50 KVR generator, plate making machine, lamination machine, computer centre 2, കെട്ടിടം ഉൾപ്പെടെ 90 ലക്ഷത്തിലധികം രൂപയുടെ ആസ്തിയാണ് ഇപ്പൊ ലജ്നത്തുൽ മുഅല്ലിമീന് ഈ പ്രസ്സിൽ കൂടി ഉള്ളത്.
ഞാൻ ഇത്രയും പറഞ്ഞത് സേവനം ചെയ്യുന്നവരെ കെടുത്താൻ പാടില്ല. മല്ലം യഷ്കുരിന്നാസ് ലം യഷ്കുരില്ല. ജനങ്ങളോട് നന്ദി കാണിക്കാത്തവൻ പടച്ചവനോട് നന്ദി കെട്ടവനാണ്. ആ തരത്തിലുള്ള ഒരു ജനാധിപത്യത്തിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. ഇസ്ലാമിക സമൂഹം പോകൂടാ. അതിനെ ഉദ്ധരിക്കുന്ന സാംസ്കാരിക നായകന്മാരായ പണ്ഡിതന്മാർ വ്യക്തിതലത്തിലും സംഘടനാതലത്തിലും യോഗത്തിലും അല്ലാത്തപ്പോഴും ഒന്നും ആ തരത്തിൽ ചെയ്തു. ഞാൻ ഇതിനകത്ത് ഒരു ചെയർമാൻ പോസ്റ്റിൽ ഇരിക്കുന്നതേ ഉള്ളൂ. സമയാസമയം പരിശോധിച്ച് ബോധ്യപ്പെടും. ആ ബോധ്യപ്പെടുന്ന പറയും. ഇതിന് ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചതും നടത്തിക്കൊണ്ടിരിക്കുന്നതും നടത്തുന്നതും ഈ വെപ്രാളക്കാരനായ നവാബും ഈ നേരത്തെ വെറ്റേമാൻ നിന്നുകൊണ്ടിരുന്ന ഈ കമറുദ്ദീൻ സേതു. ഇപ്പൊ വെറ്റേമാൻ തെറ്റിയില്ല. അന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ നാഷണൽ ലെവലിൽ നടത്തി ആ പ്രസ്സിൽ കൊണ്ടുപോയി അദ്ദേഹത്തെ കൊണ്ട് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിപ്പിച്ചു. അദ്ദേഹം ചോദിച്ച് 5 ലക്ഷമൊക്കെ ലോണൊക്കെ എടുത്തടയ്ക്കോ? ആ സാറേ, ഇല്ലേ, ഞാൻ പറഞ്ഞത് തമാശ ഇല്ല. ആ വെറ്റേമാൻ നിന്ന ആ ഉസ്താദും ഈ ഇപ്പോ സാറിന് സ്വിച്ച് ഓൺ കാണിച്ചു തന്ന ഒരു ബഹളക്കാരനും ചേരും അവരാണ് ഇതിന്റെ പിന്നിൽ. അവർ ചെയ്തിരിക്കും. പടച്ചവന്റെ അനുഗ്രഹം കൊണ്ട് ഒരു രൂപ പലിശയില്ലാതെ കൃത്യമായി ആ 5 ലക്ഷം വ്യവസായ ലോൺ അടച്ചു തീർത്തു. പിന്നെ 4 ഷെയർ നമ്മൾ തിരിച്ചെടുത്തു. ബാക്കിയുള്ള ഷെയറുകളെല്ലാം നിലനിൽക്കും. ഇന്ന് ഈ ലജ്നത്തുൽ മുഅല്ലിമീന്റെ എക്സിക്യൂട്ടീവ് യോഗം കൂടിയത് ഈ 2020-23 ഉൾപ്പെടെയുള്ള ഷെയർ മേഖലകൾക്ക് വിതരണം ചെയ്യാൻ. അപ്പൊ ആ തരത്തിൽ വളരെ സുതാര്യമായ കാര്യം. ദക്ഷിണയുടെ എല്ലാ കേസും സുതാര്യമാണ്. പലരും ഇപ്പോ കൊല്ലം സബ് കോടതിയിൽ കേസ് കൊടുത്തു. കൊടുത്തോട്ടെ, നല്ല കാര്യമല്ലേ? നമ്മുടെ കണക്കും റിപ്പോർട്ടും ഒക്കെ കോടതിക്കും ബോധ്യപ്പെടട്ടെ. വർഷവും അംഗീകൃത ഏജൻസിയെ കൊണ്ട് നമ്മൾ ഇത് ഓഡിറ്റ് ചെയ്യിക്കുക. ഈ ഏത് കോടതി ചോദിക്കട്ടെ, വിദ്യാഭ്യാസ ബോർഡിന്റെയോ മന്നാനിയുടെയോ കോംപ്ലക്സിന്റെയോ ലജ്നത്തിന്റെയോ ഏത് കണക്കും യാതൊരു കൂസലും കൂടാതെ അവിടെ ഹാജരാക്കാൻ തയ്യാറാണ്. നമ്മുടെ വക്കീലിനെ വിളിച്ച് നമ്മൾ പ്രതികൾ 40 കെ പി ഉസ്താദ് ഉൾപ്പെടെ, ആദരണീയനായ കെ പി ഉസ്താദ് ഉൾപ്പെടെ, ഈ പിന്നെ 40, ഈ തങ്ങൾ ഉൾപ്പെടെ 40 പ്രതികളാണ്. ഈ കടക്കൽ ഉസ്താദ് ഇന്ന് ദക്ഷിണയുടെ ആദ്യകാല പ്രവർത്തകരിൽ ആകപ്പാട് ജീവിച്ചിരിക്കുന്ന ഈ ഒരു വ്യക്തി മാത്രമാണ്.
ബാക്കി വൈ അബ്ദുൽ ലത്തീഫ് മൗലവി ഉൾപ്പെടെ, കെ എം ബഷീർ മൗലവി ഉൾപ്പെടെ, ജമാലുദ്ദീൻ മൗലവി ഉൾപ്പെടെ, യൂനുസ് മൗലവി മുതൽ ഇങ്ങോട്ട് റയീസുൽ ഉൾപ്പെടെ, ആദരണീയരായ വി എം മൂസ മൗലവി ഉസ്താദ് അവർ ഉൾപ്പെടെ, ചേലക്കുളം ഉസ്താദ് ഉൾപ്പെടെ, ഈസാ മൗലവി ഉൾപ്പെടെ എല്ലാവരും നമ്മളിൽ നിന്ന് ശരീരം കൊണ്ട് വേറിട്ടു. അദ്ദേഹം മാത്രമാണ് ആദ്യത്തെ മെമ്പർഷിപ്പ്. അന്നസീം അടിക്കുമ്പോൾ 500 കോപ്പി അടിച്ചാൽ 200-ഓ 220-ഓ ചെലവാകും. ബാക്കി 280 കോപ്പി കഴിഞ്ഞ മാസത്ത് കടയ്ക്കൽ കൊണ്ടുപോയി ചെലവഴിക്കും അതനുസരിച്ച്. അപ്പൊ പറയും, നിങ്ങൾ നോക്കുമ്പോ ഇതിനകത്ത് കഴിഞ്ഞ മാസത്തെ ആയിരിക്കും ഡേറ്റ് കാണുന്നത്, പക്ഷെ ഇതിൽ അടങ്ങിയിരിക്കുന്ന വിജ്ഞാനം പുതിയതാണ്, അതിൽ വർഷത്തിന്റെ മാസത്തിന്റെ വ്യത്യാസമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം പതിപ്പിച്ചിട്ട് അവിടെ അന്നസീം ചെയ്തു. അങ്ങനെയൊക്കെ ഉണ്ടാക്കിയതാണ്. പടച്ചവന്റെ അനുഗ്രഹം കൊണ്ട് അന്നസീം നിലച്ചു. കോവിഡ് കാലത്ത് നമ്മുടെ മാത്രമല്ല പല പത്രങ്ങളും നിലച്ചു, കേരള ശബ്ദം ഉൾപ്പെടെ. നമ്മുടെ നിരന്തരമായ പരിശ്രമഫലമായി അന്നസീം പുനഃപ്രസിദ്ധിച്ചുകൊണ്ടേയിരിക്കും. ആദരണീയനായ തഴവ ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ അവരുടെ തത്വോപദേശത്തിന്റെ പുനർവായന ഉൾപ്പെടെ അതിങ്ങനെ പുനർപ്രസിദ്ധിക്കും. ബഹുമാനീയനായ നജീബ് മൗലവി മമ്പാട് അദ്ദേഹം ഒരിക്കൽ നമ്മുടെ എറണാകുളത്തൊരു കല്യാണത്തിന് പറഞ്ഞ് അന്നസീം പുനഃപ്രസിദ്ധന ആരംഭിച്ചപ്പോൾ ഞങ്ങൾക്ക് നിലനിൽപ്പില്ല, ഈ പിന്നെ നുസ്രത്ത് നിലച്ചുപോയി, അതുകൊണ്ട് എങ്ങനെയാണ് നിങ്ങളത് ഒന്ന് ഡെവലപ്പ് ചെയ്തെടുത്ത് അതൊന്ന് ആ റിപ്പോർട്ട് തരണമെന്ന് പറഞ്ഞു. അദ്ദേഹം ഒരാളിനെ അയച്ച് നമ്മുടെ സർക്കുലേഷൻ മാനേജർ അലിയാർ കുഞ്ഞ് അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും എഴുതി കൊടുക്കുകയും ചെയ്തു. അപ്പൊ പഠിച്ചവർക്ക് നമുക്ക് ആ അന്നസീം നമുക്ക് ഒരു അടുത്ത ഈ റബീഉൽ അവ്വലോടുകൂടി 25,000 കോപ്പിയെങ്കിലും നമുക്ക് ചെലവഴിക്കണം. അത് ലജ്നത്തുൽ മുഅല്ലിമീനാണ് അതിന് മുൻകൈ എടുക്കുന്നത്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക പ്രസ്ഥാനങ്ങളുടെയൊക്കെ ചാലകശക്തി മുഅല്ലിമീങ്ങളാണ്, ലജ്നത്തുൽ മുഅല്ലിമാണ്. കോപ്പികൾ ചെലവഴിക്കണം എന്ന നിർദ്ദേശം. ഞാനിത് പറയുമ്പോഴേ എൻ്റെ മാർസിൽ 25 കോപ്പി അല്ല 75 കോപ്പി ചെലവഴിച്ചവരാണ് ഞാൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അന്നസീമിന്റെ പ്രചരണത്തിൽ എല്ലാവരും പങ്കെടുക്കുക. ഒരു അന്നസീം നമ്മൾ പ്രിന്റ് ചെയ്യുന്നത് 17 രൂപ 80 പൈസയാണ് ഒരു അന്നസീം പ്രിന്റ് ചെയ്ത് വരുമ്പോൾ. അത് നമ്മൾ കൊടുക്കുന്നത് 20 രൂപയ്ക്ക്. അതിൽ ചെലവഴിക്കുന്ന മുഅല്ലിമിന് 5 രൂപ, ബാക്കി 15 രൂപയാണ് അന്നസീമിന്റെ കോൾ മുതലായിട്ട് കിട്ടുന്നത്. അപ്പോഴും 218 രൂപ 218 17-ൽ നിന്ന് 15 പോയിട്ട് 2 രൂപ 80 പൈസ നമുക്ക് കോൾ മുതൽ നഷ്ടമാണ്. എന്നാലും സംഘടനയുടെ മുഖപത്രം എന്ന നിലയിൽ പടച്ചവന്റെ അനുഗ്രഹം കൊണ്ട് അന്നസീമിന്റെ ലേഖനങ്ങൾ ഷാഫി ഹനഫി രണ്ട് മദ്ഹബ് വേർതിരിച്ചുള്ള ചോദ്യോത്തരം ഫത്വകൾ, തഴവാ ഉസ്താദിന്റെ തത്വോപദേശത്തിന്റെ പുനർവായന, ആദരണീയനായ അതിരാമ്പട്ടം ഉസ്താദ് നടത്ത സൗഫ്, ഇതെല്ലാം കൂടി ഉൾക്കൊള്ളുന്നത് സ്ത്രീകൾക്ക്, കുട്ടികൾക്ക്, ഗൃഹനായകന്മാർക്ക്, ആലിമ്യങ്ങൾക്ക് ഒരു അന്നസീം കോപ്പി ഒരു ഉസ്താദ് ഒന്ന് കണ്ണോടിച്ച് വായിച്ചാൽ ഒരു മാസത്തിൽ 4 വെള്ളിയാഴ്ചയും വളരെ ലേറ്റസ്റ്റ് ആയിട്ട് അദ്ദേഹത്തിന് ഖുത്ബ പ്രഭാഷണം നടത്താൻ കഴിയുമെന്നുള്ളത് അപതർപ്പിതമാണ്. അപ്പൊ നമ്മൾ പഠിക്കണ്ടേ? അപ്പൊ അതുകൊണ്ട് അന്നസീമും ഞാൻ പ്രസിനെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങളൊന്ന് വിശദീകരിച്ചത് നിങ്ങളുടെയൊക്കെ അറിവിന് വേണ്ടിയാണ്. ബഹുമാനപ്പെട്ട തങ്ങളുടെ നിർദ്ദേശം അനുസരിച്ചുമാണ്. അള്ളാഹു എല്ലായ്പ്പോഴും നല്ലത് ചിന്തിക്കുവാനും നല്ലത് പ്രവർത്തിക്കുവാനും നല്ലത് ആലോചിക്കുവാനും പടച്ചോൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ആദ്യകാല നേതാക്കൾ ഒരാളായ കടയ്ക്കൽ ഉസ്താദ് അള്ളാഹു ഇനിയും ആഫിയത്തും സിഹത്തും ദീർഘായുസ്സും നൽകട്ടെ. ഇന്നലെ അദ്ദേഹം ഈ സംഘടനയ്ക്ക് വേണ്ടി 460 കിലോമീറ്റർ സഞ്ചരിച്ചു. കൊല്ലത്തുനിന്ന് തിരുവനന്തപുരം, അവിടുന്ന് അടൂർ, കൊട്ടാരക്കര, അടൂർ, പത്തനംതിട്ട വഴി അദ്ദേഹം ഇവിടെ പോയി. എരുമേലിയിലെ നമ്മൾ ആദ്യം പോയ നമ്മുടെ നാസർ മൗലവിയുടെ നാട് ആ നാസർ മൗലവി നമ്മുടെ ഗൾഫിലെ സർഫുദ്ദീൻ മൗലവി അവിടുന്ന് എരുമേലി ജമാഅത്ത് ഫെഡറേഷന്റെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ ഒരു കല്യാണത്തിൽ പങ്കെടുത്തു. പത്തനംതിട്ടയുടെ MP MLA-മാരുൾപ്പെടെ ഒരുപാട് വിശിഷ്ട അതിഥികൾ അവിടെയുണ്ട്. കടയ്ക്കൽ ഉസ്താദ് മൈക്കെടുത്ത് ഒരു ആശംസ പറഞ്ഞ് ഒരു ദുആ ചെയ്തപ്പോൾ വലിയ മുതൽക്കൂട്ടായി നമുക്ക് സംഘടനയ്ക്ക് തന്നെ വലിയ മുതൽക്കൂട്ടായി. ഞാൻ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക പ്രസ്ഥാനമായ കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റാണ്. ഞാൻ മന്നാനിയുടെ സെക്രട്ടറിയാണ്, തുടിയൂർ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് പറയപ്പോഴത്തേക്ക് ഒരു കല്യാണ സദസ്സിൽ ദക്ഷിണയെ സംബന്ധിച്ച് ഒരു പരിചയപ്പെടുത്തൽ, ഒരു സന്ദേശം എംപിമാരുൾപ്പെടെ എംഎൽഎമാരുൾപ്പെടെ അവിടെ കൂടിയ നസ്രാണികൾ, ക്രൈസ്തവർ, ഹിന്ദുക്കൾ, നായന്മാരുൾപ്പെടെ എല്ലാവർക്കും രക്ഷയുടെ ഒരു സന്ദേശം. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പ്രസിഡന്റ്, ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ അതിന്റെ ചെയർമാൻ എന്ന നിലയിൽ ഞാനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ സംശയം തീർക്കാം. ഞാൻ ഒന്നുകൂടി പറയുന്നത്, ഞാൻ ലജ്നത്തിന്റെ പ്രസിഡന്റായിരുന്നപ്പോഴാണ് ഞാൻ ചെയർമാനായത്. എനിക്കത് ഇനി തുടർന്ന് പോകണമെന്ന് വലിയ താല്പര്യമില്ല. അത് തുടർന്ന് പോകാനാണ് സംഘടനയുടെ താല്പര്യമെങ്കിൽ ഞാൻ ഇതുവരെ തുടർന്ന് പോലെ തുടരും. അതല്ല, അതൊന്ന് കൈമാറണമെന്നാണെങ്കിൽ രണ്ടു വട്ടം കൈമാറാൻ ഞാൻ തയ്യാറാണെന്ന് അറിയിച്ചുകൊണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രാജാധിരാജനായ മലിക്കുൽ മുലൂക്കായ അള്ളാഹുവിന്റെ നാമത്തിൽ ഈ സംഭവം, ഈ സംഗമം, ഈ സംരംഭം ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.